എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നബാർഡിലേക്ക് ഇപ്പോൾ ജോലി അവസരമുണ്ട്. യങ് പ്രൊഫഷണൽ തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. National Bank for Agriculture and Rural Development നബാർഡിലേക്കാണ് vacancy ഉള്ളത്. തസ്തികയുടെ പേര് യങ് പ്രൊഫഷണലാണ്. കോൺട്രാക്റ്റ് ബേസിസിലാണ് ജോലി വരുന്നത്. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജനുവരി 12 ആണ്. വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഡിസിപ്ലിൻസ് നോക്കാം. ക്ലൈമറ്റ് ആക്ഷൻ ആൻഡ് സസ്റ്റൈനബിലിറ്റി മൂന്ന് വേക്കൻസി, എക്കണോമിക്സ് മൂന്ന് വേക്കൻസി, ഡാറ്റ സയൻസ് നാല് വേക്കൻസി, സൈബർ സെക്യൂരിറ്റി ഒരു വേക്കൻസി, അക്കാഡമിക് അഡ്മിനിസ്ട്രേഷൻ രണ്ട് വേക്കൻസി, ഗ്രാഫിക് ഡിസൈനിങ് ഒരു vacancy, PR outreach and documentation രണ്ട് വേക്കൻസി, ഇൻഫർമേഷൻ ടെക്നോളജി 12 വേക്കൻസി, ജിയോ ഇൻഫോർമാറ്റിക്സ് ഒരു വേക്കൻസി, ഡെവലപ്മെൻറ്റ് മാനേജ്മെൻറ്റ് മൂന്ന് വേക്കൻസി, പ്രൊജക്ട് മോണിറ്ററിംഗ് നാല് വേക്കൻസി, ഫിനാൻസ് ആറ് vacancy, UI or UX designing ഒരു വേക്കൻസി, സോഫ്റ്റ്വെയർ ടെസ്റ്റിംഗ് ഒരു വേക്കൻസി. ഇങ്ങനെയാണ് വേക്കൻസി വരുന്നത്. ലൊക്കേഷൻ വരുന്നത് മുംബൈ, ലക്നൗ, ഷിംല, റാഞ്ചി, ഡെറാഡൂൺ, കർണാടക, ആസാം, മിസോറാം, വെസ്റ്റ് ബംഗാൾ, ഹിമാചൽ പ്രദേശ്, ന്യൂഡൽഹി, തമിഴ്നാട്, ഹരിയാനയൊക്കെയാണ്. കേരളത്തിലായിട്ട് വേക്കൻസി ഇല്ല. വേറെ സ്റ്റേറ്റിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒരു കാൻഡിഡേറ്റിന് ഒരു ഡിസിപ്ലിനിലേക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. പ്രായപരിധി 21 മുതൽ 30 വയസ്സ് വരെയാണ്. കാൻഡിഡേറ്റ്സ് 1-11-1995-നും 1-11-2004-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. എൻഗേജ്മെൻറ്റ് ഡ്യൂറേഷൻ വരുന്നത് വൺ ഇയറിലേക്കാണ്. പിന്നീട് 3 ഇയേഴ്സിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിരിക്കും. ശമ്പളം ലഭിക്കുന്നത് മന്ത്ലി സ്റ്റൈഫൻഡ് 70,000 രൂപയാണ്. 70,000 റുപ്പീസാണ് സ്റ്റൈഫൻഡ് ലഭിക്കുന്നത്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ആപ്ലിക്കേഷൻ സ്ക്രീനിങ് കൂടാതെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. നിങ്ങൾ കൊടുക്കുന്ന ആപ്ലിക്കേഷൻ അവർ സ്ക്രീൻ ചെയ്യുന്നതാണ്. അതിൽ നിങ്ങളുടെ അക്കാഡമിക് പെർഫോമൻസ്, വർക്ക് എക്സ്പീരിയൻസ്, പ്രൊഫൈലൊക്കെ നോക്കിയിട്ടായിരിക്കും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. ഷോർട്ട് ലിസ്റ്റ് ആവുന്ന ആപ്ലിക്കൻസിന് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. 150 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ഇനി ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ക്വാളിഫിക്കേഷൻ വേണ്ടത് ആദ്യത്തെ post climate action and sustainability ആണ്. Qualification bachelor's degree in environmental engineering അല്ലെങ്കിൽ എൻവയോൺമെൻറ്റൽ സയൻസ് വിത്ത് 60% മാർക്കാണ് വേണ്ടത്. ഈ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ post graduate degree in environmental engineering അല്ലെങ്കിൽ എൻവയോൺമെൻറ്റൽ സയൻസ് അല്ലെങ്കിൽ ക്ലൈമറ്റ് സയൻസ് ആണ് വേണ്ടത്.
55% mark ഉണ്ടായിരിക്കണം. ഇനി certifications in climate change management, sustainable development അല്ലെങ്കിൽ എൻവയോൺമെൻറ്റൽ പോളിസി ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. കൂടാതെ വൺ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. Prior work experience of minimum one year in climate change mitigation, adaptation or sustainability in organisation of repute. One year experience ആണ് കുറഞ്ഞത് വേണ്ടത്. അടുത്ത പോസ്റ്റ്, അടുത്ത ഡിസിപ്ലിൻ എക്കണോമിക്സ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് PG ആണ്. PG degree in economics അല്ലെങ്കിൽ അപ്ലൈഡ് എക്കണോമിക്സ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ എക്കണോമിക്സ് അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ ഡാറ്റാ സയൻസ് അല്ലെങ്കിൽ ഫിനാൻസ് അല്ലെങ്കിൽ പബ്ലിക് പോളിസിയാണ്. 55% മാർക്ക് ഉണ്ടായിരിക്കണം. ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. Working knowledge of visualisation tools, power collection, processing ഒക്കെയാണ്. ഈ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇനി വൺ ഇയറിൻ്റെ എക്സ്പീരിയൻസ് ആവശ്യമാണ് in area such as forecasting, financial modelling, preparation of impact balance sheet etcetera. ഇതൊക്കെയാണ് എക്സ്പീരിയൻസ് വേണ്ടത്. അടുത്തത് ഡാറ്റാ സയൻസ് ആണ്. Qualification BE or BTech in information technology അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ artificial intelligence and data science ആണ് വേണ്ടത്. 60% മാർക്ക് ഉണ്ടായിരിക്കണം. ഇവിടെയും വൺ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. പ്രിഫറൻസ് കൊടുക്കുന്നത് to those who have worked for project involving banking technologies ആണ്. നെക്സ്റ്റ് സൈബർ സെക്യൂരിറ്റി ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's degree in computer science അല്ലെങ്കിൽ IT അല്ലെങ്കിൽ സൈബർ സെക്യൂരിറ്റി അല്ലെങ്കിൽ electronics and communications engineering with 60% mark അല്ലെങ്കിൽ post graduate degree in computer science അല്ലെങ്കിൽ IT അല്ലെങ്കിൽ സൈബർ സെക്യൂരിറ്റി അല്ലെങ്കിൽ electronics and communication with 55% മാർക്കാണ് വേണ്ടത്. വൺ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ് in the domain of information and cyber security, preferably having worked in SOC ആണ് വേണ്ടത്. നെക്സ്റ്റ് അക്കാഡമിക് അഡ്മിനിസ്ട്രേഷൻ ക്വാളിഫിക്കേഷൻ വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ IT ആണ് വേണ്ടത്. 60% മാർക്ക് ഉണ്ടായിരിക്കണം. ഇതല്ലെങ്കിൽ master's degree in education, M.Ed അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ MBA അല്ലെങ്കിൽ post graduate diploma in management HR ആണ് വേണ്ടത്. 55% മാർക്ക് ഉണ്ടായിരിക്കണം. ഇവിടെയും വൺ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ് in training, instructional design, learning experience design and learning and development ആണ് വേണ്ടത്. നെക്സ്റ്റ് ഗ്രാഫിക് ഡിസൈനിങ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's degree in digital media അല്ലെങ്കിൽ മൾട്ടിമീഡിയ അല്ലെങ്കിൽ ഗ്രാഫിക് ഡിസൈൻ ആണ്. 60% മാർക്ക് ഉണ്ടായിരിക്കണം. ഇവിടെയും സർട്ടിഫിക്കേഷൻസ് ഒക്കെ ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. വൺ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ് in graphic design, animation, e learning tools, LMS, Adobe Creative Suite, accessibility standards, creativity. Next PR outreach and documentation ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് PG ആണ് ഇൻ മാസ് മീഡിയ അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ജേർണലിസം.
1 year experience വേണം ഇൻ ഡെവലപ്മെൻറ്റൽ ഫിലിം മേക്കിംഗ് അല്ലെങ്കിൽ social work outreach. Next IT ആണ്, ഇൻഫർമേഷൻ ടെക്നോളജി. ക്വാളിഫിക്കേഷൻ വേണ്ടത് BE അല്ലെങ്കിൽ BTech in computer science അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ IT, ഇതല്ലെങ്കിൽ post graduate degree in computer science അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ IT ആണ്. പ്രൊഫഷൻസി ഇൻ പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് ഒക്കെ ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. 1 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ് in reputed organisation with experience in creating business requirement document അല്ലെങ്കിൽ ഫങ്ഷണൽ സ്പെസിഫിക്കേഷൻ ഡോക്യുമെൻറ്റ്സ് ഒക്കെയാണ് വേണ്ടത്. നെക്സ്റ്റ് ജിയോ ഇൻഫർമാറ്റിക്സ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് post graduate degree in geo informatics അല്ലെങ്കിൽ ജിയോഗ്രഫി അല്ലെങ്കിൽ റിമോട്ട് സെൻസിങ് അല്ലെങ്കിൽ എൻവയോൺമെൻറ്റൽ സയൻസ് ആണ് വേണ്ടത്. ഇവിടെയും 1 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. നെക്സ്റ്റ് ഡെവലപ്മെൻറ്റ് മാനേജ്മെൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ PG in social work അല്ലെങ്കിൽ റൂറൽ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ റൂറൽ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ് സ്റ്റഡീസ് ഒക്കെയാണ് വേണ്ടത്. ഇവിടെയും 1 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. നെക്സ്റ്റ് പ്രോജക്റ്റ് മോണിറ്ററിംഗ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ PG degree in agriculture അല്ലെങ്കിൽ സോഷ്യൽ സയൻസ് അല്ലെങ്കിൽ അഗ്രോണമി അല്ലെങ്കിൽ ഹോർട്ടിക്കൾച്ചർ അല്ലെങ്കിൽ ലാൻഡ് ഓർ വാട്ടർ റിസോഴ്സസ് ഒക്കെയാണ് വേണ്ടത്. PG ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 1 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. നെക്സ്റ്റ് ഫിനാൻസ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BBA അല്ലെങ്കിൽ BMS, ഇതല്ലെങ്കിൽ 2 year full time PG in diploma in management അല്ലെങ്കിൽ ഫുൾ ടൈം MBA അല്ലെങ്കിൽ MMS, ഇതല്ലെങ്കിൽ Bachelor of Financial and Investment Analysis അല്ലെങ്കിൽ bachelor's degree in any discipline with membership of Institute of Chartered Accountants of India ICAI ആണ് വേണ്ടത്. 1 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. നെക്സ്റ്റ് ഡിസിപ്ലിൻ വരുന്നത് UI അല്ലെങ്കിൽ UX designing ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബാച്ചിലേഴ്സ് അല്ലെങ്കിൽ masters degree in computer science അല്ലെങ്കിൽ IT ആണ്. 1 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ലാസ്റ്റ് വൺ സോഫ്റ്റ്വെയർ ടെസ്റ്റിംഗ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബാച്ചിലർ അല്ലെങ്കിൽ masters degree in computer science അല്ലെങ്കിൽ IT ആണ് വേണ്ടത്. പ്രയർ എക്സ്പീരിയൻസും ആവശ്യമാണ്. അപ്പോൾ ഇതാണ് ഓരോ തസ്തികയിലും വേണ്ട ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും. എല്ലാ പോസ്റ്റിലും മിനിമം 1 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്ലൈ ചെയ്യാനായിട്ട് 3 സ്റ്റെപ്പുണ്ട്. Application registration, payment of fees, document scan and upload. First നിങ്ങൾ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. Photograph, signature, left thumb impression, പിന്നെ നിങ്ങളുടെ ഒരു ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷനും കൂടെ വേണം. വൈറ്റ് പേപ്പറിൽ ബ്ലാക്ക് ഇങ്ക് വെച്ചിട്ടാണ് എഴുതേണ്ടത്. മാറ്റർ ഇതാണ്. I comma നിങ്ങളുടെ പേരെഴുതുക, comma hereby declare that all the information submitted by me in the application form is correct, true and valid.
I will present the supporting documents as and when required. ഇതാണ് മാറ്റർ. ഈ മാറ്റർ നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗിൽ എഴുതിയിട്ടാണ് സ്കാൻ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യേണ്ടത്. ആപ്ലിക്കൻസിന് വാലിഡായിട്ട് ഇമെയിൽ ഐഡിയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ നബാർഡിൻ്റെ സൈറ്റ് ഓപ്പൺ ചെയ്യുക. സൈറ്റ് ഇതാണ് www.nabard.org. അവിടെ കരിയർ നോട്ടീസ് എന്നുള്ള സെക്ഷനുണ്ട്, അത് ഓപ്പൺ ചെയ്യുക. അപ്ലൈ ഓൺലൈൻ കൊടുക്കുക. അവിടെ ന്യൂ സ്ക്രീൻ വരും. അവിടെ രജിസ്റ്റർ ചെയ്യണം. നിങ്ങളുടെ പേരും കോൺടാക്ട് ഡീറ്റെയിൽസും ഇമെയിൽ ID ഉപയോഗിച്ചുകൊണ്ട് രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു പ്രൊഫഷണൽ രജിസ്ട്രേഷൻ നമ്പരും പാസ്വേഡും കിട്ടും. അത് യൂസ് ചെയ്ത് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുക. സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ടത് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജനുവരി 12 ആണ്. അതിനകം തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. നബാർഡിൽ ഇപ്പോൾ വിവിധ പോസ്റ്റുകളിൽ ജോലി അവസരമുണ്ട്. യങ് പ്രൊഫഷണൽ തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.